2026-ൽ തമിഴ്നാട് ഭരിക്കുന്നത് BJP സഖ്യമായിരിക്കും. പ്രസ്താവന എന്റേതല്ല, നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടേതാണ്. മധുരയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ ഒന്നാണിത്. പക്ഷെ അതിന് DMKയും മറുപടിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. രാജഗോപാൽ സാർ, DMK പറയുന്നത് അങ്ങ് അമേരിക്കയിൽ വരെ വേണമെങ്കിൽ നിങ്ങൾക്കത് സാധ്യമാക്കാൻ സാധിക്കും, പക്ഷേ ഇങ്ങ് തമിഴ്നാട്ടിൽ അത് സാധിക്കില്ല എന്നാണ്. BJP അധികാരത്തിൽ വരും എന്ന് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ ആത്മവിശ്വാസത്തിൽ അമിത്ഷായും തമിഴ്നാട് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി എന്ന ആത്മവിശ്വാസത്തിൽ DMKയും പറയുമ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തെ 2026-ൽ അവിടെ ആര് വരാനാണ് സാധ്യത എന്നതിനെ നമുക്കെങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
ഇത് കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയിലെ ഏറ്റവും പ്രമുഖൻ, ഒരു പക്ഷെങ്കില് പ്രോട്ടോകോൾ പ്രകാരം അദ്ദേഹം രണ്ടാമനാണെങ്കിൽ പോലും ആഭ്യന്തരവും വിജിലൻസും, ആഭ്യന്തരമന്ത്രിയാണ് അമിത്ഷാ, ആഭ്യന്തരവും വിജിലൻസും പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ വലങ്കൈയാണ് അദ്ദേഹം തന്നെയാണ്, നരേന്ദ്രമോദി തന്നെയാണ് അമിത്ഷാ. അപ്പൊ ആഭ്യന്തരവും വിജിലൻസും ഭരിക്കുന്ന ഒരു മന്ത്രിയുടെ കൈവശം എന്തെല്ലാം രേഖകൾ ഉണ്ടാകും നമുക്കറിയാം. എന്തെല്ലാം എന്തെല്ലാം രേഖകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാകും. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും അദ്ദേഹം ഉത്തരവാദിത്തമില്ലാത്തൊരു പ്രസ്താവനയൊന്നും നടത്തുകയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ നമ്മൾ ആ തരത്തിൽ കാണണം. അത് വരികൾക്കിടയിലൂടെ അത് വായിച്ചെടുക്കണം. അദ്ദേഹം സൂചിപ്പിക്കുന്നത് എന്താണെന്നുള്ളത് ഒരു പക്ഷെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് തന്നെ അത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വളരെ കൃത്യതയോടുകൂടി നമ്മൾ വീക്ഷിക്കേണ്ട ഒരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം മധുരയിലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയത്. അദ്ദേഹം ക്ഷേത്ര ദർശനത്തിനും ഒക്കെയായിട്ടാണ് അവിടെ വന്നത്. അദ്ദേഹം ഇപ്പൊ കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസത്തിനിടയിൽ രണ്ടാമത്തെ തവണയും മറ്റുമാണ് വീണ്ടും തമിഴ്നാട്ടിലേക്ക് വരുന്നത്. അത് വെറുതെ വരുന്നതല്ല, തമിഴ്നാട് കാണാനോ ക്ഷേത്ര ദർശനം നടത്താനോ വേണ്ടിയിട്ടൊന്നും അല്ല ശ്രീ അമിത്ഷാ തമിഴ്നാട്ടിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന് ഒരു ലക്ഷ്യമുണ്ട്. അത് നേരത്തെ തന്നെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് തന്നെ അത് പ്രഖ്യാപിച്ചതാണ്. അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം കോൺഗ്രസ് ഇതര kerala സൗത്ത് ഇന്ത്യ ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിനകത്തില് ഞങ്ങൾക്ക് ഇപ്പോഴ് ഫസ്റ്റ് പ്രയോറിറ്റി ഞങ്ങൾക്ക് തമിഴ്നാട്, അത് കഴിഞ്ഞിട്ട് ബംഗാൾ, ഇത് രണ്ടും പിടിച്ചെടുക്കും എന്ന് അദ്ദേഹം നേരത്തെ തന്നെ ഡിക്ലെയർ ചെയ്തിട്ടുള്ള കാര്യമാണ്, പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഈ അടിക്കടിയുള്ള തമിഴ്നാട് സന്ദർശനങ്ങളെ നമ്മൾ വിലയിരുത്തുന്നത്. അതിന് വേണ്ട കളങ്ങളൊക്കെ അദ്ദേഹം ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ തരത്തില് അടുത്ത തെരഞ്ഞെടുപ്പിനെ, 2026 തമിഴ്നാട്ടിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള എന്തെല്ലാം കാര്യങ്ങൾ പാർട്ടിയെ സജ്ജമാക്കണമോ അതെല്ലാം അദ്ദേഹം സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്, തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ തമിഴ്നാട്ടിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു കഴിഞ്ഞാൽ BJP അത്ര വലിയ ശക്തിയൊന്നുമല്ല അവിടെ. അവിടെ ഒരു തേർഡ് ഫോഴ്സ് എന്നുള്ളതേ ഉള്ളൂ. അവർക്ക് ശക്തിയുണ്ട്, പക്ഷെ ഒരു മൂന്നാം ശക്തി എന്നേ അവരെ പറയാൻ പറ്റത്തുള്ളൂ. ഏതെങ്കിലും സഖ്യവുമായിട്ട് ചേർന്ന് നിന്നെങ്കിലേ അവർക്ക് അധികാരത്തിൽ വരാനും സാധിക്കുകയുള്ളൂ. അതില് DMK ഇപ്പം എതിരായിട്ട് നിൽക്കുകയാണ്. പിന്നീടുള്ള അവരുടെ ഓപ്ഷൻ അവരുടെ എതിരാളികളായ AIADMK ആണ്. ADMK നല്ല സ്വാധീനമുണ്ട് അവിടെ. എടപ്പാടി പളനിസ്വാമിക്ക് നല്ല സ്വാധീനമുള്ള ആളാണ് അദ്ദേഹം. അതോടെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നു. തമിഴ്നാടിന്റെ രാഷ്ട്രീയത്തിലെ ഗ്രാസ് റൂട്ടിൽ നല്ല സ്വാധീനമുള്ള ആളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹവുമായിട്ടൊരു സഖ്യം, ആ സഖ്യം അമിത്ഷാ തീരുമാനിച്ചു. തീരുമാനിച്ചത് ഇവിടെ വെച്ചല്ല, പലതവണയായിട്ട് എടപ്പാടിയെ ഡൽഹിക്ക് വിളിപ്പിച്ച് അവിടെ വെച്ചാണ് വലിയ ചർച്ചകളൊക്കെ അദ്ദേഹം നടത്തിയത്. പക്ഷേ തമിഴ്നാട് രാഷ്ട്രീയം അറിയാവുന്നവർക്കെല്ലാം അറിയാം, എടപ്പാടി പളനിസ്വാമിയും തമിഴ്നാട് BJP അധ്യക്ഷൻ അണ്ണാമലയും തമ്മിൽ ഭയങ്കര യുദ്ധത്തിലായിരുന്നു. അവർ തമ്മിൽ ഒരു തരത്തിലും പൊരുത്തപ്പെടാത്തൊരവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ഈ സഖ്യത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടാകണ്ട എന്ന് കരുതി അവരുടെ ഏറ്റവും തുറുപ്പ് ചീട്ടായിരുന്ന, തമിഴ്നാട്ടിൽ BJPയുടെ മുഖമായിരുന്ന, അതിന്റെ തുറുപ്പ് ചീട്ടായിരുന്ന ശ്രീ അണ്ണാമല IPSനെ എടപ്പാടിയുടെ ആവശ്യപ്രകാരമെന്ന് പറയുന്നു BJP സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് തന്നെ മാറ്റിക്കൊടുത്തു. അപ്പൊ അദ്ദേഹത്തെ പുറകിലേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അണ്ണാമല എന്തിയെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യക്ഷമായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല ഇപ്പൊ അദ്ദേഹത്തെ. അപ്പൊ അത്തരത്തിലെല്ലാ കളങ്ങളും ഒരുങ്ങി വരികയാണ്. അതോടൊപ്പം തന്നെ വിജയ് എന്ന് പറയുന്ന സിനിമ നടൻ ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുന്നുണ്ട്. അപ്പൊ അവരും ഒരു തേർഡ് ഫോഴ്സ് ആയിട്ട് അവിടെ മത്സരിക്കും, അവർക്കും സ്വാധീനമുള്ളതാണ്. അപ്പൊ തമിഴ്നാടിന് വേണ്ട ബേസ് എല്ലാം അദ്ദേഹം ഒരുക്കിയെടുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് വേണം നമ്മൾ മിനിങ്ങാന്ന് അദ്ദേഹം മധുരയിൽ നടത്തിയ പ്രസ്താവനയെ കണക്കാക്കാൻ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞത് തമിഴ്നാടിന്റെ മദ്യ വിതരണം, തമിഴ്നാടിന്റെ മൊത്തത്തിലുള്ള മദ്യ വിതരണ ചുമതലയുള്ള ടാസ്മാക് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട് അവിടെ. ഈ കമ്പനിയില് ഏതാണ്ട് 36,000 കോടി രൂപയുടെ അഴിമതി ഈ സ്റ്റാലിൻ സർക്കാർ നടത്തിയെന്നാണ്. അതാണ് അദ്ദേഹം ഉന്നയിച്ച ആരോപണം. 36,000 കോടി രൂപയുടെ അഴിമതി സ്റ്റാലിൻ നടത്തിയിരിക്കുന്നു. മദ്യക്കച്ചവടമാണ്, നമ്മൾ ആലോചിക്കണം. നമ്മുടെ എല്ലാം പരിശുദ്ധമാക്കുമെന്ന് വന്ന് ചൂലുമായിട്ട് വന്ന ആപ്പ് നമ്മുടെ കേജ്രിവാള് കുടുങ്ങിയതും ഇതേ തന്നെയാണ്. ഇത്തരം മദ്യ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം കുടുങ്ങിയതും ജയിലിൽ പോയതും പിന്നീട് ഭരണം നഷ്ടപ്പെട്ടതും. ഏതാണ്ട് സമാനമായ ഒരു അവസ്ഥയിലേക്കാണോ സ്റ്റാലിൻ പോകുന്നത് എന്നാണ് അമിത്ഷായുടെ ഈ വാക്കുകളിൽ നമുക്ക് തോന്നുന്നത്. 36,000 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്ര ഏജൻസികൾ അവിടെ ഉണ്ടാകും, അവരത് അന്വേഷിച്ചിട്ടുണ്ടാകും. അതിന്റെ എല്ലാ ഫയലുകളും ശ്രീ അമിത്ഷായുടെ ഉണ്ടാവുകയും ചെയ്യും. അല്ലാതെ അങ്ങനെ വെറുതെ അദ്ദേഹം ഒരു ആരോപണം ഉന്നയിക്കത്തില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് കേന്ദ്ര ഫണ്ട് നിങ്ങൾ ദുരുപയോഗം ചെയ്യുകയാണ്, തമിഴ്നാട് സ്റ്റാലിൻ സർക്കാർ ദുരുപയോഗം ചെയ്യുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇതിന്റെ കൂട്ടത്തിൽ പറയുന്നു.
ഇതോടൊപ്പം തന്നെയാണ് പ്രധാനപ്പെട്ട മറ്റൊരു വിഷയവും ശ്രീ അമിത്ഷാ എടുത്തിടുന്നുണ്ട്. അത് പറയുന്നത് തമിഴരുടെ മൊത്തത്തിലുള്ള സെന്റിമെന്റ്സിനെ, തമിഴിന്റെ മൊത്തം അവരുടെ ജീവനാഡി, അവർ പറഞ്ഞില്ലേ, അവര് ഒരു ദിവസം 3 നേരം ആഹാരം കഴിച്ചില്ലെങ്കിലും 2 നേരം അതിൽ പറഞ്ഞ പോലെ ശ്വസിച്ചില്ലെങ്കിൽ പോലും, തമിഴിനെ കുറച്ചു നേരം ശ്വസിക്കാതിരുന്നാൽ പോലും പ്രശ്നമില്ല, പക്ഷെ മുരുകസ്വാമിയെ വണങ്ങാതെ, സുബ്രഹ്മണ്യ സ്വാമിയെ വണങ്ങാതെ തമിഴിനെ സംബന്ധിച്ചൊരു ജീവിതമില്ല. അവരുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണത്. ഏതാണ്ട് നമുക്കറിയാം, സെൻസസ് പ്രകാരമാണെങ്കിൽ ഇപ്പോഴത്തെ പുതിയ കണക്ക് പ്രകാരം ഏതാണ്ട് 85-നും 90-നും മധ്യയാണ് അവിടുത്തെ ഹിന്ദു പോപ്പുലേഷൻ. ഒരു 86-87% വരുമെന്നാണ് പറയുന്നത്. അത്രയും ഹിന്ദുക്കൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട്. അവിടെ മുരുകനാണ് അവർക്കെല്ലാം. അവിടെ വെട്രിവേൽ, അവരുടെ പിന്നെ മുരുകസ്വാമിയാണ് അവർക്കെല്ലാം. അവരുടെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങൾ മുരുകന്റെ അറുപടൈ വീടുകളാണെന്ന് പറയുന്നത്. മുരുകൻ അധിവസിക്കുന്ന മുരുകസ്വാമിയുടെ ഏറ്റവും അറുപടൈ വീടുകളെന്ന് പറയുന്ന 6 പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. അതിലൊന്നിനെ ചൂണ്ടിക്കാട്ടിയാണ് ഇന്നലെ അമിത്ഷാ സംസാരിച്ചത്. അത് തിരുപ്പറംകുണ്ട്രം എന്നൊരു ക്ഷേത്രമുണ്ട് അവിടെ. മുരുകസ്വാമിയുടെ വിവാഹം നടന്ന ക്ഷേത്രമാണ്. അപ്പൊ അതുകൊണ്ട് വിവാഹ മംഗല്യ ഭാഗ്യത്തിന് വേണ്ടിയിട്ട് തമിഴന്മാർ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ദിവസേന വന്നു പോകുന്ന ക്ഷേത്രമാണത്. മധുരയോട് ചേർന്നാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് മധുരയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയോ മറ്റോ ആണ് തിരുപ്പറംകുണ്ട്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു മലയുടെ മുകളിലാണ്, മലയുടെ മുകളിലേക്ക് അടിവാരത്തിലേക്ക് ഉയർന്ന സ്ഥലത്താണ് ക്ഷേത്രം നിൽക്കുന്നത്. തിരുപ്പറംകുണ്ട്രത്തില് കഴിഞ്ഞ ഈ വർഷം 2005 25 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് അവിടെ ഒരു വലിയ ഇഷ്യൂ ഉണ്ടായി. അവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായത്, പെട്ടെന്ന് കുറച്ച് ആളുകൾ ഈ മലയ്ക്ക് എതിർവശത്തായിട്ട് ഒരു മുസ്ലിം സിക്കന്ദർ ബാദുഷയുടെ ഒരു ക്ഷേത്രമുണ്ട് അവിടെ. അത് മുസ്ലിം ആരാധനാലയ കേന്ദ്രമാണ്. 12-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഒരു നിർമ്മിച്ച ഇതെന്നും നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. ഈ മുസ്ലിം ആരാധനാലയ കേന്ദ്രത്തിലേക്ക് കുറെ ആളുകൾ തീർത്ഥാടനമായിട്ട് അങ്ങ് ആരംഭിച്ചു. അവരുടെ ആചാരപ്രകാരം അവര് ഈ മാംസമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട്. നോക്കണം, അപ്പൊ ഒരു മലയുടെ തൊട്ടപ്പുറത്തെ ഇപ്പുറത്തെയും സ്ഥലങ്ങളാണ്. ഈ തിരുപ്പറങ്കുണ്ട്രം മുരുകക്ഷേത്രത്തിനോട് ചേർന്ന സ്ഥലത്തുകൂടിയാണ് ഈ മാംസവുമായിട്ട് ഇവർ മല കയറിയിട്ട് ഈ ദർഗയിലേക്ക് പോകുന്നത്. സ്വാഭാവികമായിട്ടും ശക്തമായ എതിർപ്പുകളും കാര്യങ്ങളും ഉണ്ടായി. അപ്പോൾ അണ്ണാമലയുടെ നേതൃത്വത്തിലാണ് വലിയ പോലീസ്, പിന്നെ BJP പ്രവർത്തകർ സംഘടിപ്പിച്ചു, വലിയ പോലീസ് സംഘമൊക്കെ എത്തി. അവിടെ 144 പ്രഖ്യാപിക്കേണ്ടി വന്നു. 144 പ്രഖ്യാപിച്ചിട്ടാണ് പതിനായിരക്കണക്കിന്, ഒരു പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ഹിന്ദു വിശ്വാസികളോട് തടിച്ചുകൂടിയ ക്ഷേത്രം സംരക്ഷിക്കാൻ.
അവർ പറയുന്നത് വഖഫ് സ്വത്താണെന്നാണ്. ദർഗയുടെ അവകാശപ്രകാരം, മുസ്ലിം സംഘടനയുടെ അവകാശപ്രകാരം ഇത് വഖഫ് സ്വത്താണെന്നാണ്. വലിയ ആരോപണങ്ങൾ അത്തരം കാര്യങ്ങളിൽ വന്നു. ഇന്നലെ മധുരയിലെ പ്രസംഗത്തില് ശ്രീ അമിത്ഷാ അതും സൂചിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ തമിഴ്നാട്ടിലെ മുരുകക്ഷേത്രങ്ങളൊക്കെ പിടിച്ചെടുക്കാനാണ് ശ്രമമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പറഞ്ഞില്ലേ ഭരണത്തിന്റെ അന്ത്യമോ ഒക്കെയുള്ള അന്ത്യം എന്നുള്ള ചില വാക്കുകളൊക്കെയാണ് അദ്ദേഹത്തെ സൂചിപ്പിക്കുന്നത്. കാരണം അത് മറ്റൊന്നിനെയും കൂടെ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഈ അറുപടൈ വീടുകളിലെ പഴനി അടക്കമുള്ള അറുപടൈ മുരുകന്റെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നാണ് തിരുച്ചെന്തൂർ ക്ഷേത്രം. കടലോരത്ത് സ്ഥിതി ചെയ്യുന്ന തിരുച്ചെന്തൂർ ക്ഷേത്രം സുബ്രഹ്മണ്യന്റെ വലിയൊരു ക്ഷേത്രമാണ്. അവിടെ ഇതുകണക്കാണ് ധാരാളം ഭക്തജനങ്ങൾ വരുന്ന ക്ഷേത്രമാണ് ഇവിടെ. ഇപ്പൊ ആ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലവും അതിന് ചുറ്റുമുള്ള 3-4 പഞ്ചായത്തുകളും വഖഫ് ഭൂമിയാണെന്നാണ് അവകാശം വന്നിരിക്കുന്നത്. അത് ഇനി അല്ലാന്ന് തെളിയിക്കേണ്ട ബാധ്യത അവിടുത്തെ നാട്ടുകാർക്ക് വന്നിരിക്കുകയാണ്. അതിന്റെ പേരിൽ അന്വേഷണങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പൊ സ്റ്റാലിനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നേതൃത്വം കൊടുക്കുന്ന, അദ്ദേഹത്തിന്റെ മൗനാനുവാദമുണ്ട്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ നടപടിയൊന്നും എടുക്കുന്നില്ല എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ആരോപണം, അമിത്ഷായുടെ ആരോപണം. നോക്കുക, ഒരു വശത്ത് അഴിമതി, മറ്റേ വശത്ത് തമിഴ്നാടിന്റെ ഈ പറഞ്ഞ ഏറ്റവും സെന്റിമെന്റ്സ്, അവരുടെ ഏറ്റവും ഹൃദയഭാഗത്തെ തൊടുന്ന ചില വിഷയങ്ങൾ. ഇത് രണ്ടിലും ഊന്നിയായിരുന്നു അമിത്ഷായുടെ പ്രസംഗം വന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് വെറുതെ പറഞ്ഞതല്ല. അമിത്ഷാ ഒരു കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം അത് വെറുതെ പറയാറില്ല. അങ്ങനെയാണ് നമ്മൾ അനുഭവങ്ങൾ കാണിക്കുന്നത്. കഴിഞ്ഞ എത്രയോ 10-11 വർഷങ്ങളായിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായ നിലപാടിൽ ഊന്നി, അല്ലെങ്കിൽ അത് എന്ത് ചെയ്യണം, എങ്ങനെ അത് ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ട്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ, ആ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ അമിത്ഷാ പറഞ്ഞത് വെറും വാക്കല്ല, എന്തോ സംഭവിക്കാൻ പോകുന്നു, തമിഴ്നാട്ടിൽ എന്തോ സംഭവിക്കാൻ പോകുന്നു, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തൊക്കെയോ സംഭവിക്കും. മദ്യ അഴിമതി കേസാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെങ്കിൽ കേജ്രിവാളിന്റെ സ്ഥിതിയിലേക്ക് തന്നെ സ്റ്റാലിൻ പോകുമോ എന്നറിഞ്ഞുകൂടാ. സ്റ്റാലിൻ ഒരു പക്ഷേ ആ അവസ്ഥ നേരിടേണ്ടി വരും. വീണ്ടും അടുത്ത മദ്യ അഴിമതി കേസിൽ അകത്താകുന്ന, അല്ലെ ജയിലിൽ പോകുന്ന, അല്ലെങ്കിൽ ഭരണം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് സ്റ്റാലിൻ പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതേപോലെ തന്നെയാണ് ഈ തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഇഷ്യൂ. DMKയുടെ മറുപടി വന്നിട്ടുണ്ട്. DMKക്ക് വേണ്ടിയിട്ട് ശരിക്കും മറുപടി പറഞ്ഞത് പിന്നെ സ്റ്റാലിൻ അല്ല, അവരുടെ പാർട്ടി വക്താവാണ് പറഞ്ഞത്. പക്ഷെ ആ വക്താവ് പറഞ്ഞ മറുപടിക്ക് അത്രയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വക്താവ് പറഞ്ഞത് BJPക്ക് വേണമെങ്കിൽ അമേരിക്കയിൽ അധികാരം പിടിച്ചെടുക്കാൻ പറ്റുമായിരിക്കും. നോക്കുക, അപ്പോഴും പ്രധാനമന്ത്രിയുടെ ഒരു പ്ലസ് പോയിന്റ് അവിടെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രംപിനെ വീഴ്ത്തിയിട്ട് അമേരിക്കയിൽ അധികാരം പിടിച്ചെടുക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ തമിഴ്നാട്ടിൽ ഞങ്ങളത് തരികയില്ല. തമിഴ്നാട് ഒരു കാരണവശാലും BJP ഭരിക്കാമെന്ന് മോഹിക്കണ്ട എന്നൊക്കെ പറഞ്ഞുള്ള ചില പ്രഖ്യാപനങ്ങളൊക്കെയാണ് ഇന്നലെ DMK വക്താവ് നടത്തിയത്. നമ്മൾ പറഞ്ഞില്ലേ, പരാജയപ്പെട്ടവന്റെ മുങ്ങിത്താഴാൻ പോകുന്നവന്റെ നിലവിളിയായിട്ട് ഇതിനൊക്കെ വ്യാഖ്യാനിക്കാൻ പറ്റൂ എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ തോന്നുന്നത്.
അമിത്ഷായുടെ ഈ ഒരു പ്രഖ്യാപനത്തെ DMK സ്വാഗതം ചെയ്തു അല്ലെങ്കിൽ ഏറ്റെടുത്തു എന്ന് വേണം കരുതാൻ. അവർ ആ വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്നു.
അമേരിക്കയിൽ നടന്നാൽ പോലും തമിഴ്നാട്ടിൽ നടക്കില്ല എന്നൊക്കെ പറയുന്നവർ ഇന്ന് എത്രമാത്രം ബിജെപിക്ക് ഒരു ആധിപത്യം തമിഴ്നാട്ടിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന കാര്യം വിസ്മരിച്ചു എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും അമിത്ഷാ പറയുകയാണ് തമിഴ്നാട്ടിൽ 2026-ൽ ബിജെപി സഖ്യം അധികാരത്തിലേറുമെന്ന്. എത്രത്തോളം അത് സാധിച്ചെടുക്കാൻ ബിജെപിക്ക് സാധിക്കുമെന്നൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയാം. വ്യക്തമാണ്. Thank you Rajagopal sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.